സമസ്ത കേരള സുന്നി മഹല്ല് ഫെഡറേഷൻ സംസ്ഥാന കമ്മിറ്റി ആഹ്വാനം ചെയ്ത റബി ക്യാമ്പയിന്റെ ഭാഗമായി തിരൂരങ്ങാടി മേഖലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഖുബാ സംഗമവും പഠന ക്യാമ്പും ശനിയാഴ്ച ദാറുൽ ഹുദ ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
എസ് എം എഫിന്റെ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട എസ് എം എഫിന്റെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുഷാവറ അംഗവും കൂടിയായ ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് ഉസ്താദ് നദ്വി ഉസ്താദ് അവറുകളാണ് അധ്യക്ഷത വഹിക്കുന്നത്. ബഹുമാനപ്പെട്ട സംസ്ഥാന ജനറൽ സെക്രട്ടറി യു മുഹമ്മദ് ഷാഫി ഹാജി, സംസ്ഥാന
മേഖലയിലെ തിരൂരങ്ങാടി, പരപ്പനങ്ങാടി മുനിസിപ്പാലിറ്റികളുടെയും മൂന്നിയൂർ, നന്നമ്പ്ര, തെന്നല പഞ്ചായത്തുകളിലെയും എഴുപത്തി എട്ട് മഹല്ലുകളിൽ നിന്നുള്ള കമ്മിറ്റി ഭാരവാഹി പ്രതിനിധികളും പൊതുജനങ്ങളും ഉൾപ്പെടെ ആയിരത്തോളം പ്രതിനിധികൾ സംഗമത്തിൽ സംബന്ധിക്കും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുഷാവറ അംഗം ഉസ്താദ് ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വിയുടെ അധ്യക്ഷതയിൽ നടക്കുന്ന സംഗമം പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. സുന്നി മഹല്ല് ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി യു മുഹമ്മദ് ഷാഫി ഹാജി ചെമ്മാട്, അബ്ദുസമദ് പൂക്കോട്ടൂർ, ആസിഫ് ദാരിമി പുളിക്കൽ, ഇസാഖ് ബാഫി ചെമ്മാട് എന്നിവർ പ്രഭാഷണം നടത്തും. പ്രമുഖ നേതാക്കളും പണ്ഡിതന്മാരും സംബന്ധിക്കുന്ന സംഗമത്തിൽ തിരുനബിയുടെ ജീവിതം, പ്രബോധനം, സന്ദേശം എന്നീ വിഷയങ്ങളും ദീനി പ്രബോധന പ്രവർത്തനങ്ങൾക്ക് നൂറ്റാണ്ട് പിന്നിടുന്ന കേരളീയ ഉലമ ഉമറ സംഘശക്തിയുടെ കരുതൽ എന്നീ വിഷയവും ചർച്ച ചെയ്യും. വാർത്താസമ്മേളനത്തിൽ എസ് എം എഫ് തിരുവാലി മേഖല വർക്കിംഗ് പ്രസിഡന്റ് പി ഇസാഖ് ബാഖഫി ചെമ്മാട്, മേഖലാ സെക്രട്ടറി ഉള്ളാട്ട് ഇബ്രാഹിം ഹാജി, സംസ്ഥാന പ്രവർത്തക സമിതി അംഗം ഹംസ ഹാജി മൂന്നിയൂർ, തിരൂരങ്ങാടി municipal M S M vice president C P Isman Haji, Darul Huda Tirurangadi municipal welfare committee coordinator Isu Ismail Ullattu എന്നിവർ സംബന്ധിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.